ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈ ഹൈറിച്ചിലെ വിഡ്ഢികളായ ലീഡർമാർ പറഞ്ഞുകൊണ്ടിരുന്നത്, പൈസ പോയവരെ ഏഹ്, അടിമകളാക്കിക്കൊണ്ടിരുന്ന ഇപ്പോൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പുറകെ പോകണം, നമ്മൾ മുടിഞ്ഞു പോകും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് ഏഹ്, പാലക്കാട് പിന്നെ ഇവൻ്റെ ജാമ്യം ആ, ജാമ്യത്തിന് കൊടുത്ത കേസ് ആ, സർക്കാർ ശക്തമായി എതിർത്ത് അത് ജാമ്യം കൊടുത്തില്ല. ആ കേസിലൊക്കെ ശ- ഈ കേസ് കൊടുത്തവർ, എഫ് I R ഇട്ടവർ അറിഞ്ഞു പോലുമില്ല ഇതെന്താ സംഭവിക്കുന്നതെന്ന്. അതാണ് പറയുന്നത്, നമുക്ക് വേണ്ടി സർക്കാരാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഏ, വത്സൻ സാറ് ഇപ്പം എവിടെയാണുള്ളതെന്ന് ആർക്കും അറിയില്ല. അദ്ദേഹം ഒരു ഏ, ഇത് സർക്കാരിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു എന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ കേസ് മുഴുവൻ നടത്തുന്നത് സർക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി സർക്കാരാണ് കേസ് നടത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ചെലവുമില്ലാത്തൊരു കാര്യമാണ്. അവസാനം നിങ്ങൾക്ക് പണം കിട്ടുകയും ചെയ്യും. ഹാ, ഇതൊക്കെ ആരോട് പറയാൻ.